എന്റെ പൊന്നെ പൊന്നോടെ കളക്ഷൻസുമായിട്ട് ഞാൻ ദാ വീണ്ടും വന്നിരിക്കുന്നു. അടിപൊളിയായിട്ടുള്ള, ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ഒന്നും പറയുന്നത്, നിങ്ങൾ ഡീറ്റെയിൽ കണ്ടു നോക്കുന്നേ. അടിപൊളിയായിട്ടുള്ള 3 ഗ്രാം 4 ഗ്രാം ആ ഒരു റേഞ്ചിലൊക്കെ നമ്മൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റിലും എമൗണ്ടിലും വരുന്ന കുറേ ബ്രേസ്ലെറ്റുകളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഡിസൈനർ ബ്രേസ്ലെറ്റ് കേട്ടോ, അതുപോലെ പെൻഡൻസ് ഒക്കെ ഉണ്ട്. അതിന്റെ കളക്ഷൻസിന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം.
ലൈറ്റ് വെയ്റ്റ് ഡിസൈനർ ബോട്ടിക് ജ്വല്ലറിയായ Maharaja Gold and Diamonds ഇന്റെ നവീകരിച്ച പുതിയ വലിയ Showroom തൃപ്പൂണിത്തുറയ്ക്ക് സ്വന്തം. ഗ്രാൻഡ് ഓപ്പണിംഗ് 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ 11 മണിക്ക്. നിങ്ങൾക്കുമാകാം ഉദ്ഘാടകൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങൾ തരുന്ന കൂപ്പൺ പൂരിപ്പിച്ച് ബോക്സിൽ നിക്ഷേപിക്കുക. തിരഞ്ഞെടുക്കുന്ന 3 ഭാഗ്യശാലികൾക്ക് ഉദ്ഘാടകരാവാനും 3 ഡയമണ്ട് റിംഗ് സ്വന്തമാക്കാനും അവസരം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിങ്ങളെ കാത്തിരിക്കുന്നു കിടിലൻ ഓഫറുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 60% ഡിസ്കൗണ്ട്, വെഡിംഗ് കളക്ഷന് 2% മേക്കിംഗ് ചാർജ്. 2 ഗ്രാമിൽ തുടങ്ങുന്ന വളകൾ, മാലകൾ, കൈച്ചെയിനുകൾ, 5000 രൂപ മുതൽ തുടങ്ങുന്ന സ്റ്റഡുകൾ, റിങ്ങുകൾ, ചെയിനുകൾ. Our speciality VVS1 and EF quality diamonds. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യം. ഈ ആഘോഷവേളയിൽ പങ്കാളികളാവൂ. അടിപൊളി ഉദ്ഘാടന ഓഫറുകൾ സ്വന്തമാക്കൂ. Maharaja Gold and Diamonds, Edappally, Thrissur, Tripunithura, Palluruthy, Eramallur, Aroor, Thuravoor, Kalady.
ഇത് കണ്ട് വെറും 4 ഗ്രാംസിൽ അടിപൊളിയായിട്ടുള്ള ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്. സെന്റർ പോർഷനിലെ ഡിസൈനും സൈഡിൽ ചെയിനുകളുമായിട്ട് വരുന്ന വെറും 4.7 ഗ്രാംസ് ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. സ്റ്റോൺ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മോൾഡിംഗ് വർക്കിൽ തന്നെ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള പാറ്റേൺസിൽ വരുന്ന ഐറ്റംസ് ആണ്. ഞാൻ അടുത്ത കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ വന്നേക്കുന്ന അടുത്തത് ഹാർട്ടിന്റെ പാറ്റേൺസിൽ കിടിലനായിട്ടുള്ള ബ്രേസ്ലെറ്റ് അല്ലേ? നല്ല ഭംഗിയില്ലേ നോക്കിയത്. ഇതൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്നതാണ്. പിന്നെ വലിയ ഹാർട്ട് വരുന്നത് നമ്മൾ വലിയവർക്ക് യൂസ് ചെയ്യാം. ഈ കുഞ്ഞും എല്ലാവർക്കും ഈ അഡൽട്ടിനും യൂസ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞു മക്കളെന്ന് വെച്ചാൽ നമ്മുടെ 10-13 വയസ്സുള്ള മക്കളെ കേട്ടോ ഞാൻ ഈ കുഞ്ഞു മക്കളെന്ന് പറയുന്നത്. അല്ലാതെ കുഞ്ഞ് തീരെ പിഞ്ചോമനകൾക്ക് പറ്റത്തില്ല. അടിപൊളി ഇതുപോലെ ഡിസൈനർ പാറ്റേൺസുകൾ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി അടുത്തൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൽ ഈ റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെയുള്ള സ്ക്വയർ അതുപോലെ ഹെക്സഗോണൽ ഷേപ്പിലൊക്കെ ഈ ബ്രേസ്ലെറ്റ് വരുന്നത്. അതുപോലെ ഈ ഫ്ലവർ പാറ്റേൺ ഒന്നും പറയാനില്ല. ഇത് ഹാർട്ട് തന്നെയാട്ടോ. വേറൊരു രീതിയിലൊരു ഹാർട്ടിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇത് വന്നു, അതുകൊണ്ടാണ് ഹാർട്ടാന്ന് തോന്നാത്തത്. പിന്നെ ഇതൊരു കുഞ്ഞ് ഹാർട്ട് വരണം നോക്കി. ഇതൊക്കെ വെറും 4 ഗ്രാംസ്, സോറി കേട്ടോ, 7 ഗ്രാംസ് ആണ് തിരിച്ചു പിടിച്ചാൽ നോക്കിയത്. അടിപൊളിയായിട്ടുള്ള മോൾഡിങ്ങിന്റെ പാറ്റേൺസ് ആണ്. ഇതിന്റെ കൂടുതൽ കളക്ഷൻസ് ആണെങ്കിൽ ഷോപ്പിലേക്ക് തന്നെ. ഇതേ വന്നേക്കുന്നത് വീണ്ടും ഹാർട്ട് പാറ്റേൺ. എനിക്ക് വയ്യ, എന്ത് ക്യൂട്ടായിട്ടുള്ള വെറും 4 ഗ്രാംസ് ആണ് ഈ ഹാർട്ടിന്റെ പാറ്റേൺസ് വരുന്നത്. ഡയമണ്ടിനെ വെല്ലുന്ന ഡിസൈൻസുമായിട്ട് എന്താ പറയാ, സ്റ്റോൺ വെച്ചിട്ട് ഡയമണ്ട് സെറ്റിങ്ങിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പൊ ഡയമണ്ട് മേടിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ ഒരു കളക്ഷൻസ് മേടിക്കാം. അതുപോലെ ഈ ഒരു പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയായിരിക്കും. ഞാനൊന്ന് വെച്ച് കാണിച്ചു തരട്ടെ. ഇത് ഞാനൊന്ന് വെച്ച് കാണിച്ചത് ഇതിന്റെ പാറ്റേൺ കണ്ടോ, എന്ത് രസമായിട്ടാ നോക്കി നമ്മുടെ കയ്യിലിടണം ഇതിന്റെ ഒരു ഭംഗി അറിയാനായിട്ട്.
നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടോ, മഹർമാലൊക്കെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പെൻഡന്റ് 4 ഗ്രാംസിൽ ഇതുപോലെ ഒരു അടിപൊളി ചെയിനിൽ നമുക്ക് വെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലും വീതി കുറഞ്ഞ ചെയിനിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ലെങ്ത് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ആണ്. ഇതിൽ നമുക്ക് നെയിമൊക്കെ എഴുതിക്കാം കേട്ടോ. ഈ പാറ്റേൺ നോക്കി, ഹാർട്ടിന്റെ ഉള്ളിൽ നല്ലൊരു ബേർഡുമായിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. വെറും 3 ഗ്രാംസ്. എൻ്റെ പൊന്നു, വെറും 3 ഗ്രാംസ് ആണ് ഈ ലോക്കറ്റിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഇത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു ഫ്ലവർ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. റോഡിയൊക്കെ സെന്ററിൽ വന്നിട്ട് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ടെന്നേ. ഒന്ന് കണ്ടു നോക്കി, 2.8 ഗ്രാംസ്, 3 ഗ്രാംസിൽ താഴെ എൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഇത് നോക്കി, അടുത്തൊരു പാറ്റേൺ ആണ് ഈ വരുന്നത്. നല്ല 2.8 ഗ്രാംസ്, 3 ഗ്രാമിൽ താഴെയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് പെൻഡന്റുകളുണ്ട്. ഞാൻ അതല്ല ഇനി പെൻഡന്റ് മാത്രമായിട്ട് കാണിച്ചാൽ ഇതുപോലെ നമുക്ക് ചെയിനുമായിട്ട് വെയർ ചെയ്യാന്ന്. ഇത് കണ്ടോ, ദേ വീണ്ടും കുറെ പാറ്റേൺസ്. ഇതൊക്കെ നമുക്കൊരു 2 gram, 3 gram, 4 gram ആ ഒരു റേഞ്ചിലുള്ള എന്താ പറയുക ചെയിനുകൾ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞാൻ ചെയിനിലിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ വന്നില്ലേ? ഇതൊക്കെ വെറും 750 മില്ലിയുള്ളൂന്ന്, 1 ഗ്രാമിൽ താഴെ വരുന്നത്. എന്റെ ഒരുപാട് ഹാർട്ടിന്റെ പാറ്റേൺസ് മഹറിന് പറ്റിയ അടിപൊളിയായിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഞാൻ നേരത്തെ കാണിച്ചു, പക്ഷെ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. എന്ത് ഭംഗിയാലിത്. ഒരു 4 ഹാർട്ട് തലങ്ങും വിലങ്ങും വന്നേക്ക്. എവിടെ നിന്ന് നോക്കിയാലും ഹാർട്ട് കാണണം ആ ഒരു രീതിയിൽ. വെറും 2.7 ഗ്രാംസ് വെയിറ്റ്. എൻ്റെ പൊന്നെ, ഇത് കണ്ടോ 2.7 ആ ഒരു റേഞ്ചിലാണ് ഈ ഹാർട്ടിന്റെ പാറ്റേൺസ് വരുന്നത്. ഇനി ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ട ചെയിനിലിട്ട് കാണിക്കാം കേട്ടോ. ഇതേ വരുന്ന അടിപൊളിയായിട്ട് ഒരു ഹാർട്ട് പിടിച്ചോണ്ട് രണ്ട് ബേർഡ്സ് ഇങ്ങനെ ഇരിക്കുന്നതാണ്. രണ്ട് ഇണക്കുരുവികളാണ് ആയിരിക്കുന്നത്. വെറും 3.1 ഗ്രാംസിൽ കിടിലനായിട്ടുള്ള കളക്ഷൻ. ഇതൊക്കെയാണ് നമ്മൾ മഹർ കൊടുക്കേണ്ടത് അല്ലേ? ഒന്ന് താഴെ വന്ന് കമന്റ് ചെയ്ത് ഇതിലേത് പെൻഡന്റ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് കമന്റ് ചെയ്തിട്ട് പോണേ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ബ്രേസ്ലെറ്റ്, അതുപോലെ നമ്മുടെ എന്താ പറയാ മഹർ ലോക്കറ്റ്, പല ടൈപ്പിലുള്ള മഹർ ലോക്കറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ലോങ്ങിലുള്ളവരാണെങ്കിലൊക്കെ കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അപ്പൊ അതിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ള ചെയിനുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റുകൾ കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി ബ്രേസ്ലെറ്റുകളല്ലേ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ കളക്ഷൻസ് ഒക്കെ നമ്മുടെ UAE available ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാട്ടോ. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ തൃപ്പൂണിത്തുറ ഷോറൂമിന്റെ ഓപ്പണിങ്ങിന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അടിപൊളി ഓഫ്, നമ്മുടെ ഓണവും അതുപോലെ നമ്മുടെ ഓപ്പണിങ്ങും ആണ്, എല്ലാം കൂടിയായിട്ട് നല്ല കിഡിലൻ ഓഫറും വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സർപ്രൈസ് ഗിഫ്റ്റുകളും ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളാണുള്ളത്. അപ്പോൾ ഈ പൊന്നോണം മഹാരാജയോടൊപ്പം.